ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് പി ക്യൂബ്. ഞാൻ പറയാൻ പോണ റിവ്യൂ അല്ല, അഭിപ്രായമാണ്. വാലിബൻ, വാലിബനല്ല, മലൈക്കോട്ടൈ വാലിബൻ, അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായമാണ് ഞാൻ പറയാൻ പോണത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര നെഗറ്റീവ് റിവ്യൂസ് ആണ് ഈ എന്താ പറയുക അഭിപ്രായം പറയുന്ന ആൾക്കാർ കൂടുതൽ ഇടുന്നത്, വ്ളോഗേഴ്സ്മാര്. ഞാനൊരു കാര്യം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ അശ്വിൻ കോക്ക് അങ്ങനെ കുറേ പേരൊക്കെ ഇടുന്നുണ്ട്. അവരോടൊക്കെ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഏഹ് നിങ്ങൾ ഒരു ഷോർട്ട് ഫിലിം ഏഹ് പിടിച്ചിട്ട് നിങ്ങൾ യൂട്യൂബിലിട്ടിട്ട് ആൾക്കാരുടെ റിവ്യൂ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ എന്താ പറയുക ഇപ്പൊ റിവ്യൂ പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ പറയും, ആമ്പിള്ളേരെ നിങ്ങൾ പറയും, പറയാ അതിന്റെ വിഷമം. കാരണം ഒരു വ്യക്തി അയാളുടെ ഭാവനയെ നല്ല രീതിയിൽ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ളതല്ല ഈ റിവ്യൂ എന്ന് പറയുന്നത്, സിനിമ റിവ്യൂ. പിന്നെ രണ്ടാമത്തെ കേസ്, ജനങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് മാസ് സിനിമ മതി. മാസ് സിനിമ മാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ ആവില്ല. കാരണം നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ നല്ല അഭിപ്രായം പറയുന്നത് നമ്മുടെ ഒരു യുണിക് പാറ്റേണിൽ പോണ ആൾക്കാരാണ്. ഫാമിലി ആണെങ്കിലും അല്ലെങ്കിൽ കണ്ടംപററി കുറെ കാര്യങ്ങൾ സിനിമയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകർ നിൽക്കണം. അല്ലാണ്ട് എല്ലാവർക്കും മാസ് മാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഈ മാസം ബോറടിക്കും. അപ്പൊ കുറച്ച് ഫാമിലി ഓറിയന്റഡ് ഫിലിംസും അതേപോലെ നല്ല നല്ല ഫിലിംസും വരണ്ടേ. എന്നെ സംബന്ധിച്ചിട്ട് ഈ മലൈക്കോട്ടൈ വാലിബൻ നല്ലൊരു മൂവിയാണ്, നല്ലൊരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അത്യാവശ്യം വിഷ്വലി ആണെങ്കിലും സ്റ്റോറി വൈസ് ആണെങ്കിലും എല്ലാത്തിലും നല്ല രീതിയിലുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ളതില്ല. കാരണം എല്ലാവരും ഈ യൂട്യൂബിലെ റിവ്യൂ കണ്ടിട്ട് സിനിമ തിയേറ്ററിൽ പോകാണ്ട്, കാരണം ജസ്റ്റ് നോക്കും, യൂട്യൂബിൽ റിവ്യൂ നോക്കും, അതിനുശേഷം പറയും അയ്യ വേണ്ട പടം ഉളപ്പടാണ്, അങ്ങനെ പറഞ്ഞു പോവാണ്. എന്തിനാണ്? നമുക്ക് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ റിവ്യൂ അല്ല, നമ്മൾ തിയേറ്ററിൽ പോയി കാണുക, നമ്മൾ വിലയിരുത്തുക. അല്ലാണ്ട് വല്ലവന്റെ വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ റിവ്യൂ കണ്ടിട്ട് ഈ ഊളന്മാരെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ ആ പടത്തിന് വിലയിരുത്തരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വേറൊരു കാര്യം പറയാനുള്ളത്, റിവ്യൂ പറഞ്ഞവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഷോർട്ട് ഫിലിമെങ്കിലും, ആമ്പിള്ളേരാണെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് അതിന്റെ അഭിപ്രായം കേട്ടതിന് ശേഷം നിങ്ങൾ റിവ്യൂ പറയാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വില എന്താണ്. അല്ലാണ്ട് വെറുതെ ഏത് മര മരം എന്താ പറയുക പോങ്ങന്മാർക്കും റിവ്യൂ പറയാൻ പറ്റും. പക്ഷെ ഒരു പടം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അതിൻ അതിൽ നല്ല അഭിപ്രായമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ റിവ്യൂ പറഞ്ഞാൽ അന്തസ്സുണ്ട്. അല്ലാണ്ട് നിങ്ങൾ എന്ത് ഇത് ഈ സിനിമയ്ക്ക് റിവ്യൂ പറയുന്നത്? അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ശരി.